കാലുകളില്ലാത്തത് സ്വപ്നങ്ങളിലേക്ക് നടന്നു കയറാൻ തടസ്സമാവില്ലെന്ന് കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്. കാലുകൾ നഷ്ടപ്പെട്ടവർക്ക് ഊന്നുകാലും പരസഹായമില്ലാതെ നടക്കാനുള്ള അവസരമാണ് സൗജന്യ കൃത്രിമകാൽ നിർമ്മാണ വിതരണ ക്യാമ്പിലൂടെ കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ഒരുക്കിയത്. പുറക്കളം റോറിംഗ് റോക്കിൽ ആരംഭിച്ച camp Lions district governor K V Ramachandran ഉദ്ഘാടനം ചെയ്തു. ഈ മാസം ഇരുപത്തിയഞ്ച് വരെയാണ് ക്യാമ്പ്. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ അപേക്ഷ സമർപ്പിച്ച എല്ലാവർക്കും ഇക്കുറിയും കൃത്രിമ കാലുകൾ നൽകും.
അവർ അവരുടെ കാലിന്റെ അളവെല്ലാം എടുക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് നമ്മൾ. കാരണം നമ്മളുടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു ആത്മസംതൃപ്തി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് ഏഹ്, ആ, നല്ല ഉറക്കം കിട്ടും. ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഏഹ്, നല്ലൊരു ഒരു ഒരു ക്യാമ്പായിട്ട് ഇത് മാറ്റണം. നിങ്ങളെല്ലാവരും വിചാരിച്ചതേ നടക്കുള്ളൂ. കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് അവരുടെ അവരുടെ പ്രവർത്തനങ്ങളെ ശരിക്കും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ മുന്നോട്ട് നീങ്ങുന്ന ഒരവസ്ഥ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഏഹ് നാല് ഘട്ടങ്ങളിലായി ഏഹ് ഇന്നും നാളെയുമായിട്ട് അളവെടുക്കുകയും പിന്നെ ഇതിന്റെ പ്ര- പ്രവൃത്തികൾ കംപ്ലീറ്റ് ആയതിനു ശേഷം തിരിച്ച് ആ ഉപഭോക്താക്കളെ വിളിച്ച് അവരത് ഏഹ്, ഏഹ്, അവർക്ക് നടത്തി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ നോക്കി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങ- നീങ്ങുന്നത്. അത് എന്തായാലും നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നടക്കൂ.
ജന്മന കാലില്ലാത്തവർ, അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ടവർ, പരസഹായമോ ഊന്നുവടിയോ ഇല്ലാതെ ഒരടി മുന്നോട്ട് വെക്കാനാവാത്തവർ, ഊന്നുവടി കാലിനു പകരമാക്കിയവർ. എന്നാൽ ഇനി കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഊന്നുവടിയോ പരസഹായമോ ഇല്ലാതെ അവർ സ്വന്തം കാലിൽ നടക്കും. ലയൺസ് ഇന്റർനാഷണലിന്റെ കീഴിൽ വരുന്ന മാഹി ഉൾപ്പെടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകൾ സേവന മേഖലയായി പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ആഭിമുഖ്യത്തിലാണ് ഈ മാസം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ റോറിംഗ് റോക്കിൽ വെച്ച് സൗജന്യ കൃത്രിമക്കാൽ നിർമ്മാണ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേർക്കാണ് കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി കൃത്രിമക്കാലുകൾ നിർമ്മിച്ചു നൽകുന്നത്. ചെന്നൈയിലെ ഒലി ഇന്ത്യ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത വിശിഷ്ടാതിഥിയായി. Advocate V Mukundan, K Dharman, Kani Prakashan, V C Rajan, Ravigupta, Chitralekha, G Sudhakaran, P Gangadharan, Shaji Joseph, Siddharthan Vannarath, M Vinod Kumar, advocate Vinod Bhattathiripad, K P T Jaleel, Anoop Kumar, Aneesh Kumar, Deepu Sreejith, U Manoj Kumar, Sabitha Suresh തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ മാസം പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് ക്യാമ്പ് നടക്കുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.